ജനാധിപത്യത്തിന്റെ സൗന്ദര്യം തന്നെ തെരഞ്ഞെടുപ്പ് മത്സരമാണെന്ന് തിരുവനന്തപുരം നഗരസഭ മുട്ടട വാർഡിൽ മത്സരിക്കുന്ന ഇടതു സ്ഥാനാർത്ഥി അംശു വാമദേവൻ. 300ഓളം വോട്ടർമാരെ കുറിച്ച് നൽകിയ പരാതിയിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേര് നീക്കം ചെയ്ത നടപടി ഉണ്ടായത്. ചിലർ ഇതിനെ മനഃപൂർവ്വം വിവാദമാക്കാൻ ശ്രമിക്കുമ്പോഴും മണ്ഡലത്തിലെ ജനങ്ങൾ ഇക്കാര്യം മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്നും പ്രചാരണത്തിൽ മനസ്സിലാക്കാനായി എന്ന് സ്ഥാനാർത്ഥി ന്യൂസ് മലയാളത്തോട് പറയുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ദേവൻ MP അദ്ദേഹവുമായി സംസാരിച്ചു, കേൾക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വാർഡാണ് തിരുവനന്തപുരം നഗരസഭയിലെ മുട്ടട വാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ മുട്ടട വാർഡിലെ LDF സ്ഥാനാർത്ഥി അംശു വാമദേവനാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തിനോടൊപ്പം ചേരുന്നത്. പ്രചരണം എങ്ങനെ പോകുന്നു?
പ്രചരണം വളരെ നന്നായി പോകുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ഞങ്ങൾ വീടുകൾ കയറി ഇറങ്ങുകയാണ്. ഏകദേശം ഒരു റൗണ്ട് പൂർത്തീകരിക്കുകയാണ്. നല്ല റെസ്പോൺസാണ്, വളരെ പോസിറ്റീവായുള്ള റെസ്പോൺസാണ്. വളരെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
ഇപ്പം ഈ കോൺഗ്രസ് ഒക്കെ ആരോപിക്കുന്നത് പോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഭയം മുന്നിൽ കണ്ടുകൊണ്ടാണ് വൈഷ്ണയുടെ പേര് നീക്കം ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും?
അത്തരത്തിലൊരു ഭയവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ പിന്നെ മാത്രമല്ല, പരാതി വരുന്നത് തന്നെ അത് സ്ഥാനാർത്ഥിയാവുന്നതിന് മുമ്പ് ഞാൻ അറിയാലോ, LDFന്റെ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ്, അതിൽ സ്വാഭാവികമായി നമ്മൾ കൊടുത്ത ബൂത്തുകളിൽ നിന്ന് കൊടുത്ത പരാതിയിൽ ഒന്ന് മാത്രമായിരുന്നു അത്. അങ്ങനെ ഏകദേശം 300ഓളം പരാതികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലേകദേശം 100-നടുപ്പിച്ച് വോട്ടുകൾ, 10-70ഓളം വോട്ടുകൾ ആ നിലയിൽ നീക്കം ചെയ്യപ്പെടുകയും പിന്നീട് പുതുതായിട്ട് ചേർക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇതുമായി ബന്ധപ്പെട്ട് വന്നതല്ല. അത് അത്തരത്തിൽ ചില ആളുകൾ വിവാദമാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ അത് മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്നാണ് വീടുകളിൽ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്.
മുട്ടടയിലെ സ്ഥിരതാമസക്കാരനാണോ?
ഞാൻ നിലവിൽ കേശവദാസപുരം വാർഡിലെ സ്ഥിര താമസക്കാരനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കേശവദാസപുരം മുട്ടട വാർഡുകൾ തമ്മിൽ യഥാർത്ഥത്തിൽ വലിയ വ്യത്യാസമില്ല. ഇത് രണ്ടും ഒരു വാർഡായിരുന്നതാണ്. കഴിഞ്ഞ ഡീലിമിറ്റേഷനിലാണ് യഥാർത്ഥത്തിൽ മുട്ടട വാർഡും കേശവദാസപുരം വാർഡുമായത്.
ഏതായാലും പ്രചരണം ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ, മറ്റു പ്രചരണങ്ങളും എല്ലാം?
മറ്റു പ്രചരണങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. വളരെ വമ്പിച്ച ജനപിന്തുണയായിരുന്നു ആ കൺവെൻഷന് കിട്ടിയത്. ഹോള് നിറഞ്ഞ് ആളുകൾ ഉണ്ടായിരുന്നു. അത് തന്നെ നമ്മുടെ ആത്മവിശ്വാസം വലിയ നിലയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വീടുകളിൽ കയറി പരമാവധി ആളുകളെ നേരിൽ കാണുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രയാസം, എല്ലാവരും ഒക്കെ പിന്നെ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പിന്നെ വീടുകളിലുണ്ടാവില്ല. അപ്പോൾ ആളുകളെ കാണാത്ത ആളുകളെ വീണ്ടും കാണുക എന്നുള്ളതാണ്. ഒരു 3 റൗണ്ടെങ്കിലും ആളുകളെ പൂർണ്ണമായും നേരിട്ട് കാണുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റ് പ്രചരണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി സഹാക്കൾ നേതൃത്വം നടക്കുന്നു. നമ്മുടെ ചുവരെഴുത്തും അതുപോലെ തന്നെ മറ്റ് പ്രചരണങ്ങളും എല്ലാം വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. വളരെ ആത്മവിശ്വാസത്തിലാണ്.
ഏതായാലും വലിയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വാർഡ് കൂടിയാണ് Muttada Ward. അവിടെ ഇത്തവണയും ഭരണ തുടർച്ച, അതായത് കഴിഞ്ഞ 25 വർഷമായി LDF വിജയിക്കുന്ന ഒരു വാർഡ് കൂടിയാണ്. ഇത്തവണയും മറിച്ചൊരു വിധി ആയിരിക്കില്ല അവിടെ നിന്നുണ്ടാകുന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് സ്ഥാനാർത്ഥി നമ്മളോട് പ്രകടിപ്പിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും രതീഷ് കട്ടേലയ്ക്കൊപ്പം ദേവൻ MP, news Malayalam.